നമ്മുടെ ഏത് ആവശ്യവും ആഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ള 12ാമത്തെ അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനു മുമ്പ് ഉദ്ദേശങ്ങളൊക്കെ നിറവേറാനുള്ള 11 അമലുകൾ നാം നമ്മുടെ ചാനലിൽ പറയുകയും ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ അവരവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ആ അമലുകളൊക്കെ അവരവരുടെ ജീവിതത്തിൽ ചെയ്തു ഒരുപാട് റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ അതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ ഈ അറിയിക്കുന്ന മെസ്സേജുകളും അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്ന റിസൾട്ടുകളൊക്കെയാണ് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ നമ്മെ ചെയ്യാൻ വേണ്ടി പ്രചോദിപ്പിക്കുന്നത്. കാരണം നമ്മളിതിൽ പറയുന്നത് വിശുദ്ധ ഖുർആനാണ്, ഖുർആനിന്റെ ആയത്താണ്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്താണ്. അങ്ങനെ അള്ളാഹുവിലേക്കടുത്ത് പടച്ച റബ്ബാണ് നമ്മെ സൃഷ്ടിച്ചത്. ആ പടച്ച റബ്ബിൽ നിന്ന് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ അവനിലേക്ക് അടുത്ത് എങ്ങനെ ചോദിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും കൂടെയാണ് ഇതിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇരുലോകത്തും ഗുണം ലഭിക്കാൻ കാരണമാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇതിനകം 11 അമലുകൾ നാം ഈ വീഡിയോയിൽ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ ആളുകൾ ചെയ്തിട്ടുണ്ട്. ഇന്നും 12,000 ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്നും മെസ്സേജ് വന്നിട്ടുണ്ട്. അതിലൊക്കെ അവര് എത്ര പെട്ടെന്നാണെന്നറിയോ, ഈ 12,000 ബിസ്മി ചൊല്ലി തുടങ്ങിയിട്ടത് പൂർത്തീകരിക്കുന്നതിന്റെ മുമ്പ് തന്നെ അതിന്റെ ഫലം ലഭിച്ച എത്രയോ ആളുകളുണ്ട്. ഞാൻ അവരുടെ നമ്പറും ഇതൊന്നും എനിക്ക് പ്രത്യേകം നോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പലരും ഓരോ ദിവസവും അതിനെക്കുറിച്ച് അറിയിക്കുന്നുണ്ട്. ഉസ്താദ്, എൻ്റെ മോളുടെ വിവാഹം ശരിയായി, അതിന് ഡേറ്റ് ഞാൻ തീരുമാനിച്ചു. ഉസ്താദ്, എൻ്റെ സ്ഥലത്തിന്റെ കച്ചവടം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, അത് വാക്ക് മുറിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇനി അത് അതിന് ബാക്കി കാര്യങ്ങളും കൂടെ റെഡിയാവാനേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഹജ്ജിന് പോകാൻ വേണ്ടി തീരുമാനിച്ചൊരു കുടുംബം അവരുടെ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് 12,000 ബിസ്മി ചെല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ അത് പൂർത്തീകരിച്ച ഉടനെ തന്നെ ആ സ്ഥലം വിറ്റവർക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാവുകയൊക്കെ ചെയ്ത് എത്രയോ അനുഭവങ്ങൾ, ഓരോ ദിവസവും നൂറുകണക്കിന് അനുഭവങ്ങൾ നമ്മിലേക്ക് അറിയിക്കുന്നുണ്ട്. അപ്പോൾ വളരെ വിശ്വാസത്തോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യാൻ തയ്യാറുള്ള ആരുണ്ടോ അവർക്കൊക്കെ അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള റിസൾട്ട് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. അതിന്റെ തൊട്ടു മുമ്പ് നേരിട്ട് കാണാനുള്ള ആളുകൾ അവര് ഓരോരുത്തരും ഓരോരുത്തർ വിളിക്കുന്ന സമയത്തും അതേപോലെ തന്നെ സ്റ്റാറ്റസിലും സ്റ്റോറിയിൽ, ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറിയിൽ, അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പിന്റെ സ്റ്റാറ്റസിലൊക്കെ ഡേറ്റ് അറിയിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇന്ന ദിവസം നോക്കുന്നുണ്ട്, സന്ദർശനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് അറിയിക്കുന്ന സമയത്തോ മറ്റോ ഒക്കെ വിളിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ബുക്കിങ്ങിന്റെ ഡേറ്റ് കിട്ടുക. അപ്പൊ നേരിട്ട് കാണാൻ ഡേറ്റ് കിട്ടാതെ ഒരാളും വരരുത്. ഞാൻ അങ്ങനെ പറയാൻ കാരണം ഇന്നും ഉസ്താദെ ഞങ്ങൾ പുറപ്പെട്ടു, പാലക്കാട്ട് നിന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു.
അപ്പൊ എന്തോ ഭാഗ്യത്തിന് അവരിവിടെ എത്തുന്നതിൻ്റെ മുമ്പ് നമുക്കത് അവരെ ബ്ലോക്ക് ചെയ്യാൻ പറ്റി, ക്യാൻസലാക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ നിങ്ങൾ അത്രയും ലോങ്ങിൽ നിന്ന് വന്നിട്ട് ഇവിടെ എത്തിയിട്ട് കാണാൻ കഴിയാതെ പോകുമ്പോഴുള്ള പ്രയാസം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബുക്കിംഗ് കൺഫേം ആയവർ മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ ഇൻസ്റ്റഗ്രാമിന്റെ ID ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ, കുറച്ചൊന്നല്ല അത്രയും ആളുകൾ ഉസ്താദ് എൻ്റെ മോന് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, +1 മുതൽ അവിടെ ചേർത്താം. അതേപോലെ തന്നെ 7ാം ക്ലാസ്സിലുള്ള 8ാം ക്ലാസ്സിലുള്ള മക്കളൊക്കെ രക്ഷിതാക്കളെ വളരെ സന്തോഷത്തോടു കൂടെ നമ്മുടെ ദർസിലേക്ക് മക്കളെ ചേർത്തുന്നതുമായി ബന്ധപ്പെട്ട അവരാ വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അള്ളാഹു എല്ലാ മക്കളെയും നല്ല സലാഹിന്റെയും ഖൈറിന്റെയും മഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുവരെ നാം പറഞ്ഞിട്ടുള്ള കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ. അതിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു 12,000 ബിസ്മിയുടേത്, അതേപോലെ തന്നെ യാ ലത്തീഫിൻ്റേത്, അതേപോലെ സൂറത്തുൽ ഫതഹിൻ്റെത്, സൂറത്തു യാസീനിൻ്റെത്, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ രൂപത്തിൽ എങ്ങനെ നമുക്ക് റബ്ബിൽ നിന്ന്, റബ്ബാണല്ലോ എല്ലാം നൽകുന്നത്, റബ്ബിൽ നിന്ന് എങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായി ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതിന്റെ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ചെയ്ത വീഡിയോസിന്റെ കൂട്ടത്തിലെ 12ാമത്തെ വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ആഗ്രഹം, നമുക്ക് എന്ത് ആഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ, അത് നമ്മുടെ മക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ടതാകട്ടെ, നമ്മുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടതാവട്ടെ, നമ്മുടെ ഏതെങ്കിലും ഒരു ഇണയുടെ, അത് ഭാര്യയുടേതാവട്ടെ ഭർത്താവിൻ്റെതാകട്ടെ. ആദ്യം ഇങ്ങനെയായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. സഹോദരിമാരവരുടെ ഭർത്താക്കന്മാരുടെ മദ്യപാനവും അങ്ങനത്തെ ശീലമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇപ്പൊ ഒരുപാട് പ്രവാസികളും ഒരുപാട് സഹോദരന്മാര് അവരവരുടെ ഭാര്യമാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വലിയ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കേൾപ്പിച്ചവരൊക്കെയുണ്ട്. അപ്പോ ഇണ ആരാവട്ടെ, ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, അവരുടെ റാഹത്തുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഒരു ജീവിതം ആയി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താണോ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത്, ലക്ഷക്കണക്കിന് കടബാധ്യതയുണ്ട്, കടങ്ങൾ വീടാന്, ഇങ്ങനെ തുടങ്ങി വിറ്റുപോകാൻ വേണ്ടി, വിൽക്കാൻ വേണ്ടി എടുത്തു വെച്ച് നമ്മുടെ സ്ഥലം വിറ്റുപോകാൻ, ഇങ്ങനെ തുടങ്ങി ഏത് വിഷയങ്ങൾക്കും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വളരെ ആത്മാർത്ഥമായി ചെയ്യണമെന്നുള്ളൂ. നമ്മളിവിടെ ഈ വീഡിയോയിൽ പറയുന്ന അമലുകളൊക്കെ മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞ അവരൊക്കെ അത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് അവർക്കൊക്കെ ഫലം ലഭിച്ച ഒരുപാട് അമലുകളാണ്. ഇതിനൊക്കെ കൃത്യമായ അതിൻ്റെ പദങ്ങളും ലഫ്ലുകളും അത് കിതാബുകളിൽ പറഞ്ഞ അറബി ഉദ്ധരണികളൊക്കെയുണ്ട്. അതൊന്നും ഞാനിവിടെ പറയാത്തത് ഇത് കൂടുതലും കേൾക്കുന്നത് സാധാരണക്കാരായ ആളുകളാണ് എന്ന അടിസ്ഥാനത്തിലാണ് അതൊന്നും കൂടുതൽ ഞാൻ അതിൻ്റെ തെളിവുകളിലേക്ക് പ്രവേശിക്കാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കുന്ന രൂപത്തിൽ, മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ 12ാമത്തെ അമൽ എന്ന് പറയുന്നത് 3 ദിവസം തുടർച്ചയായിട്ടാണ് ചെയ്യേണ്ടത്. 3 ദിവസം തുടർച്ചയായിട്ട് ഈ പറയുന്ന അമല് ചെയ്യണം. അപ്പൊ കണ്ടിന്യൂസ്ലി 3 ദിവസം ചെയ്യണം. ആ 3 ദിവസങ്ങളിൽ നിസ്കാരങ്ങളൊന്നും ഖളാ ആക്കരുത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നിസ്കാരം ഖളാ ആക്കണം എന്നല്ല ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഈ അമല് കൂടുതൽ ഫലം ചെയ്യണമെങ്കിൽ ആ 3 ദിവസങ്ങളിലും കൃത്യമായി നിസ്കരിക്കപ്പെടണം, 5 വഖത്ത് നിസ്കാരം. അതേപോലെ തന്നെ ആ ദിവസങ്ങളിൽ വളരെ സൂക്ഷ്മമായി ജീവിച്ച് ഒന്നാമത്തെ ദിവസം ഒന്നുകിൽ നിങ്ങൾക്കിത് വെള്ളിയാഴ്ച രാവ് തുടങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് തിങ്കളാഴ്ച രാവ് തുടങ്ങാം. ഏത് ദിവസവും നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. അപ്പൊ വെള്ളിയാഴ്ച രാവാണ് തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം വെള്ളിയാഴ്ച പുലർച്ചെ സുബഹിന്റെ മുമ്പ് ഒരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് വുളു എടുത്ത് ശുദ്ധിയായി നല്ല മനസാന്നിധ്യത്തോടുകൂടെ വന്ന് നല്ല ശുദ്ധിയുള്ളൊരു സ്ഥലത്തേക്ക് വന്ന് ഫ്രഷായിട്ട് വരെ കുളിക്കാൻ പറ്റുന്നവർ കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ മുമ്പ് തഹജ്ജുദുമായി ബന്ധപ്പെട്ട ഒരാമല് പറഞ്ഞപ്പോൾ പ്രത്യേകം പറഞ്ഞിരുന്നു, അവിടെ ശുദ്ധിയാകുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുളിക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ മാക്സിമം എല്ലാ ഭാഗങ്ങളും ശുദ്ധിയാക്കിയിട്ട് വളരെ മനസാന്നിധ്യത്തോടുകൂടെ റൂമിലേക്ക് വന്ന് എവിടെയാണോ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത് ആ ഭാഗത്തേക്ക് വന്ന് നല്ല വൃത്തിയുള്ള നിസ്കാര കുപ്പായവും അതേപോലെ തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ധരിക്കുന്ന ആ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അതും നല്ല ക്ലീൻ, നല്ല വൃത്തി, ശുദ്ധി ഈമാനിന്റെ പകുതിയല്ലേ. അപ്പൊ നല്ല വൃത്തിയോടുകൂടെ വന്ന് നല്ല സുഗന്ധം പൂശി ആ നമ്മൾ നിസ്കരിക്കുന്ന ആ പരിസരം ഉണ്ടല്ലോ, ആ റൂം, അവിടെയും വേണമെങ്കിൽ എന്തെങ്കിലും അത്തറൊക്കെ അത്തറിന്റെ ഗന്ധമൊക്കെ വരുന്ന രൂപത്തിൽ ആ കർട്ടൻസുകളിലും അതേപോലെ തന്നെ റൂമിലൊക്കെ എന്തെങ്കിലുമൊക്കെ സുഗന്ധം അങ്ങനെ സ്മെല്ല് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊക്കെ ഉണ്ടായാൽ അത് നന്നാവും. കാരണം ഇതൊക്കെ നല്ല ഫലം ലഭിക്കാനുള്ള ഘടകങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം ഈ നല്ല അർവാഹുകൾ, അതേപോലെ തന്നെ മലായിക്കത്തിന്റെ ഹുളൂർ, അതൊക്കെ ഇങ്ങനെ നല്ല ശുദ്ധിയുള്ള സ്ഥലത്തും നല്ല സുഗന്ധപൂരിതമായ സ്ഥലത്തൊക്കെ ഉണ്ടാകും. അപ്പൊ അവരുടെയൊക്കെ ഹുളൂറൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ അത് വലിയ കാരണമാകും. അപ്പൊ അങ്ങനെ നല്ല സുഗന്ധപൂരിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക. അങ്ങനെ ആ അന്തരീക്ഷത്തിലിരുന്ന് നിങ്ങൾ നല്ല വൃത്തിയോടുകൂടെ ഖിബ്ലയിലേക്ക് തന്നെ നേരെ മുസല്ല തിരിച്ചിട്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. നമ്മൾ സുബ്ഹിന്റെ മുമ്പാണല്ലോ എഴുന്നേറ്റത്. 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന്റെ ശേഷം ആ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി 1 by 1 ആയി ഓരോന്നായിട്ട് നിങ്ങൾ ചെയ്യാം. എന്താ ചെയ്യേണ്ടത് കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുക. ഞാനിത് എഴുതി തയ്യാറാക്കിയിട്ടില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ.
7 ഫാത്തിഹ, ഉമ്മുൽ കിതാബ് എന്ന പേരിൽ അറിയപ്പെടുന്ന 7 സൂറത്തുൽ ഫാത്തിഹ, അതേപോലെ തന്നെ 7 ആയത്തുൽ കുർസി, അതൊക്കെ ആ ഇരുത്തത്തിൽ ഇരുന്നിട്ട് തന്നെ ചെയ്യണം. അതേപോലെ തന്നെ 7 സൂറത്തുൽ ഇഖ്ലാസ്, 7 സൂറത്തുൽ ഫലഖ്, 7 സൂറത്തുൻ നാസ്, ഇങ്ങനെ ഓതിയതിന് ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ളത് 10 പ്രാവശ്യം. അതിനുശേഷം അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് എന്ന് ചൊല്ലുക. ഇതാണ് ചെയ്യേണ്ട അമൽ. ഇത് 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഇത് ചെയ്തതിന്റെ ശേഷം അവിടെ തന്നെ ഇരുന്നിട്ട് രണ്ട് കൈകളും ഇങ്ങനെ ഇതേപോലെ നിങ്ങൾ ചേർത്ത് പിടിച്ച്, ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആ കൈയിന്റെ ഉള്ളൻ കൈയിലേക്ക് നോക്കിയിട്ട് പടച്ച റബ്ബിനോട് പച്ച മലയാളത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇത് ചെയ്യുന്നത്, ആ ചെയ്യുന്നത് കൃത്യമായിട്ട് റബ്ബിനോട് പറയുക. അള്ളാഹുവേ, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു, ഇങ്ങനെ സൂറത്തുകളൊക്കെ ഓതിയിട്ട് ഇങ്ങനെ ഞാനിരുന്ന് നിന്നോട് ദുആ ചെയ്യുന്നത് റഹ്മാനായ റബ്ബേ, എൻ്റെ മകളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ മോന് നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, വർഷങ്ങളായി ഞാൻ വിൽക്കാൻ വേണ്ടി വെച്ച ആ സ്ഥലം വിറ്റുപോകാൻ വേണ്ടിയിട്ടാണ്, നല്ല റാഹത്തുള്ള ഒരു പാർട്ടി അടുപ്പിച്ച് നീയാണെല്ലാം സാധിപ്പിക്കുന്നവൻ, നീ നല്ല റാഹത്തിലത് വിറ്റുപോകാനുള്ള വഴി എനിക്ക് തുറന്നുതരണമല്ലോ എന്ന് പറഞ്ഞ് പച്ച മലയാളത്തിൽ നിങ്ങൾക്കറിയുന്ന രൂപത്തിൽ റബ്ബിനോട് ആവശ്യം പറഞ്ഞ് ദുആ ചെയ്യാം. എൻ്റെ മോളെ നീറ്റ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, നല്ല വിജയം ലഭിക്കണം എന്ന് പറഞ്ഞ് മാതാപിതാക്കളാകുന്ന നിങ്ങൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് നിങ്ങൾ റബ്ബിനോട് മനം പൊട്ടി ആരും അറിയാത്ത സമയം അല്ലേ? ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത എന്താ? ഈ സമയം പടച്ച റബ്ബും നീയും മാത്രം അറിയുന്ന സമയമാണ്. വേറെ ആരും ഈ സമയം അറിയൂല അല്ലേ? പലരും കരിമ്പടം പുതച്ച് ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്. രാത്രി നിശാ പാർട്ടികളും DJ പാർട്ടികളും മ്യൂസിക് ഷോകളൊക്കെ കഴിഞ്ഞ് 1 മണിക്കും 2 മണിക്കൊക്കെ വന്ന് അവര് ക്ഷീണത്തിൽ കിടന്ന് രാവിലെ 9-10 മണിയാകുമ്പോൾ എഴുന്നേറ്റ് സുബ്ഹീം ഖളാ ആക്കിയൊക്കെ എഴുന്നേൽക്കുന്ന ആ ഒരു ശീലമുള്ള ആളുകൾക്കിടയിൽ നിന്ന്, എല്ലാവരും ഉറങ്ങിക്കിടക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് പടച്ച റബ്ബും നീയും മാത്രമറിയുന്ന സമയത്ത് നീ നിന്റെ റബ്ബിനോട് ചോദിക്കുന്ന ദുആ ആണ്. അത് ജൗഫുൽ ലൈലിലുള്ള ദുആ ആണ്. എന്താ ജൗഫുൽ ലൈലിലുള്ള ദുആ? രാത്രിയുടെ ഉള്ളിലിരുന്ന് ദുആ ചെയ്യുന്നത്, അർദ്ധരാത്രിക്ക് ശേഷം ദുആ ചെയ്യുന്നത്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് സ്വീകരിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ രൂപത്തിൽ നിങ്ങൾ ഈ അമല് ചെയ്യുകയാണെങ്കിൽ അതേത് വിഷയത്തിനാണോ ചെയ്യുന്നത്, 3 ദിവസം കണ്ടിന്യൂസ്ലി ചെയ്യുക. ആ ചെയ്യുന്ന 3 ദിവസത്തിന്റെ കാലയളവിൽ നിസ്കാരങ്ങൾ ഖളാ ആക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞ ഈ ഘടകങ്ങളെല്ലാം കൃത്യമായി പാലിക്കപ്പെടുക. ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ആ റൂം വൃത്തിയുള്ളതായിരിക്കണം, അവിടെ മറ്റ് മലക്കുകളുടെ പ്രവേശത്തിന് തടസ്സം നിൽക്കുന്ന രൂപങ്ങൾ അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെക്കണം. അങ്ങനെ വളരെ ഹൃദയസ്ഥാനം കുട്ടികളൊക്കെ മൂത്രമൊഴിച്ചതോ അല്ലെങ്കിൽ അശുദ്ധമായിട്ടുള്ള വല്ല സംഭവങ്ങളൊക്കെ റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് നല്ല ശുദ്ധിയോടുകൂടെ ശുദ്ധിയുള്ള സ്ഥലത്തിരുന്ന് റബ്ബിനോട് ദുആ ചെയ്യുന്ന ഈ ഒരു അമല് നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും. ഇതിപ്പോ ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ മുമ്പേ ഞാൻ ഓരോരുത്തരും എനിക്ക് ഫോൺ വിളിച്ച് ചോദിക്കുമ്പോഴും ഇവിടെ നേരിട്ട് വരുന്ന സമയത്തൊക്കെ പലപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് അമലുകളുടെ കൂട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. പലരും നേരിട്ട് വന്നിട്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കാറുണ്ട്. അവർ നേരിട്ട് തന്നെ ഉസ്താദ് പറഞ്ഞു തന്നിട്ട് ചെയ്യണമെന്ന രൂപത്തിൽ. അള്ളാഹു എല്ലാവർക്കും നല്ല ആ ചെയ്യുന്ന അമലിൽ അള്ളാഹു നല്ല ഫലം നൽകട്ടെ. അവൻ ഇൻഷാ അല്ലാഹ് വളരെ നല്ല വിശ്വാസത്തോടു കൂടെ നിങ്ങൾ ഈ അമല് ചെയ്യുക, നല്ല റിസൾട്ട് അതിന് ലഭിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇതൊക്കെ വിശുദ്ധ ഖുർആനും സ്വലാത്തും ഹബീബായ തങ്ങളിലൂടെ സാധിക്കാൻ വേണ്ടിയിട്ട് തങ്ങളെ തവസ്സുലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളാണ്. അപ്പൊ അതിനൊക്കെ ഫലമുണ്ടാകും എന്ന പ്രതീക്ഷ നമുക്ക് വേണം. ചില ആളുകൾ പറയും, ഉസ്താദ് ഞാൻ 12,000 ബിസ്മിയല്ലേ ശരിയായില്ല കേട്ടോ, ഞാൻ എത്രയായി ചൊല്ലിയിട്ട് ശരിയായില്ല. എത്ര ആളുകൾ അങ്ങനെ പറയുന്നതിലൊരു അർത്ഥമില്ല. കാരണം ആ ഒരു കാര്യം എപ്പോഴാണ് നമുക്ക് ലഭിക്കേണ്ടത്, ഏത് സമയത്താണ് ലഭിക്കേണ്ടത്, എപ്പോൾ ലഭിച്ചാലാണത് ഖൈറായിരിക്കുക എന്ന് കൃത്യമായി അറിയുന്നവനാണ് റബ്ബ്. അപ്പൊ ആ റബ്ബ് സുബ്ഹാനഹു വ തആല അത് നമുക്ക് സാധിപ്പിച്ചു തരും. അപ്പൊ അമല് ചെയ്തതിന്റെ ശേഷം ആ ഒരു ചിന്ത മനസ്സിലുണ്ടാകാൻ പാടില്ല. ഏത് ചിന്ത മനസ്സിൽ നിങ്ങൾ ഈ ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ടിട്ടും അതേപോലെയുള്ള അമലുകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിങ്ങൾ ചെയ്ത വീഡിയോസിന്റെ താഴെയുള്ള കമന്റുകൾ നോക്കൂ, എത്ര ആളുകൾക്ക് ഫലം ലഭിച്ചതിന്റെ കമന്റുകൾ അതിൽ കാണാം. അതൊക്കെ വെറുതെ പറയുന്നതല്ലോ, അതാ ഫലം ലഭിച്ചത് കൊണ്ട് തന്നെ അവര് എഴുതുന്നതാണല്ലോ. അപ്പൊ അതേപോലെ ഫലം ലഭിക്കും, അതുറപ്പാണ് ഫലം ലഭിക്കും. കാരണം നമ്മൾ വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിന് പ്രധാനമായിട്ട് വേണ്ടത് ആദ്യം വിശ്വാസമാണ് വേണ്ടത്. ആ വിശ്വാസം ഉണ്ടാക്കാനുള്ള ഘടകമാണ് ഞാൻ പറഞ്ഞത്. ഇത് അള്ളാഹുവിന്റെ കലാമാണ്, വിശുദ്ധ ഖുർആനാണ്, എന്തിനും പരിഹാരമാണ്. രണ്ടാമത്തേത്, ചെയ്യുന്ന ആ സമയത്ത് നല്ല പ്രതീക്ഷയോടുകൂടെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ശുഭാപ്തി ഉണ്ടായിരിക്കുക എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ശുഭാപ്തി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ, ഞാൻ അള്ളാഹുവേ ഞാൻ ഇങ്ങനെ ഒരു അമല് ചെയ്തു, അതിങ്ങനെ ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ ഒരു ഉസ്താദ് പറഞ്ഞത് കണ്ടപ്പോൾ ഞാൻ അമല് ചെയ്തു, അള്ളാഹു എനിക്കത് സാധിപ്പിച്ചു തരും. ആ അമല് ചെയ്തതിന് ശേഷം അവന്റെ മനസ്സിൽ ഇങ്ങനെ വരണ്ട്, അൽഹംദുലില്ലാ ഞാൻ 12,000 ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് ഉസ്താദ് പറഞ്ഞതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇൻഷാ അള്ളാഹു ഉസ്താദ് കിതാബിലുള്ളതാണല്ലോ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അതേപോലെ മഹാന്മാർക്ക് ഫലം ലഭിച്ചു എന്ന് പറഞ്ഞതാണ്, ഞാൻ അതേപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി അള്ളാഹു എനിക്കതിനൊരു വഴി കാണിച്ചു തരും എന്നൊരു പ്രതീക്ഷ എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ആ പ്രതീക്ഷ അങ്ങനെ തന്നെ വേണം.
അപ്പോൾ ആ പ്രതീക്ഷയിലൂടെ, ആ പ്രതീക്ഷയാണ് എപ്പോഴും നമുക്ക് വേണ്ടത്. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. അള്ളാഹു നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചുരുങ്ങിയത് ഒരു 500-ഓളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഫോൺ കോളുകൾ ചെയ്തിട്ടുണ്ടാവും നേരിട്ട് കാണാൻ. അവർക്കൊന്നും നമുക്ക് ഡേറ്റ് കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം ആദ്യത്തെ ദിവസമൊക്കെ നമ്മൾ എടുത്തപ്പോൾ ഒരുപാട് ആളുകളെ എടുത്തപ്പോൾ ഒരു 100-400ഓളം ആളുകളെ ഒരുമിച്ച് വന്നപ്പോൾ നമുക്ക് നോക്കാൻ, ഹാൻഡിൽ ചെയ്യാൻ കഴിയാതെ വന്നു. അങ്ങനെ നമ്മളതിനൊരു നിയന്ത്രണം വെച്ചു. നിയന്ത്രണം വെച്ചപ്പോൾ അതിൽ ഒരു 40 ആൾ 50 ആളൊക്കെ വരാ, അത്ര ആളുകളെ ഒരു ദിവസം വരുന്ന സംവിധാനമുള്ളൂ. അപ്പൊ അങ്ങനെ ആകുമ്പോഴും സമയം വൈകുന്നുണ്ട്. കാരണം ഒരു ടോക്കണിലെ ചുരുങ്ങിയതിൽ 3-4 ആളുകളൊക്കെ കയറിയിട്ട് അത്രയും ആളുകൾ സംസാരിക്കുന്നു. അപ്പോൾ അതിൽ എന്താ ഒരു ടോക്കണിലെ 4 ആളുകളൊക്കെ വരുന്ന സംവിധാനമാകുന്നു. അപ്പൊ അതും പ്രയാസമായി സംഭവിക്കുന്നു. അങ്ങനെ നമുക്ക് അതിലൊരു പ്രയാസം ഇങ്ങനെ നേരിട്ട് തുടങ്ങിയപ്പോഴാണ് വീണ്ടും വീണ്ടും ആളുകളെ കുറയ്ക്കുകയും അതേപോലെ തന്നെ ബുക്ക് ചെയ്ത ആളുകളെ തന്നെ പലപ്പോഴും ക്യാൻസൽ ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നും ബോധപൂർവ്വമല്ല എന്ന് അറിയിക്കണം. ഇനി ഒഴിവുള്ള ഒരു ദിവസം ഇൻഷാ അല്ലാഹ് അറിയിക്കും. അതിനെ കറക്റ്റ് അതിന്റെ രൂപങ്ങളൊക്കെ നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് അറിയിക്കുന്ന ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ദർസിലേക്ക് അഡ്മിഷന് വേണ്ടി ചേർക്കാനുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് അതേത് സമയവും നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. കാരണം അത് അവരുടെ ഭാവിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ അതേപോലെ തന്നെ നേരത്തെ അവർക്ക് വന്നിട്ട് അതിന്റെ അപ്പോയിന്റ്മെന്റ് എടുത്ത് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സൗകര്യമാകുന്ന രൂപത്തിൽ അവർക്ക് ചേർക്കണം. അക്കാദമിക് ഇയർ ആരംഭിക്കുന്നതിന് മുമ്പ് അതിലേക്കൊക്കെ ഒരുങ്ങി തയ്യാറാകാനുണ്ടാകും. അപ്പോൾ നമ്മുടെ സ്ഥാപനം മലപ്പുറം ജില്ലയിലാണുള്ളത്. മുൽഹിറുസുന്ന ബ്രൈറ്റ് അക്കാദമി എന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. ഇൻഷാ അല്ലാഹ് ഏതു പ്രായത്തിലുള്ള കുട്ടികളെയാണ് ചേർക്കേണ്ടത്? 7ാം ക്ലാസ് മുതലുള്ള മക്കളെ നിങ്ങൾക്ക് ചേർത്താവുന്നതാണ്. അപ്പൊ മക്കളെ ചേർത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ചില രക്ഷിതാക്കൾ, ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്നത്, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് മോനെ ചേർക്കാന്ന് കരുതിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയൊന്നും നമ്മുടെ മക്കളെ കിട്ടൂല. വളരെ ചെറുപ്പത്തിൽ അവരെ ദീന് പഠിപ്പിക്കണം. അങ്ങനെ ദീന് പഠിപ്പിച്ചാലാണ് നമ്മൾ ഉപകരിക്കുന്ന രൂപത്തിൽ ആ മക്കളെ നമുക്ക് തിരിച്ചു ലഭിക്കുകയുള്ളൂ. അപ്പൊ അതിന് ഇന്നിപ്പോ അതൊന്നും പഠിച്ചിട്ട് ഒന്നും നഷ്ടാകൂല. ഒന്നും നഷ്ടാകൂല എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഉപകരിക്കുള്ളൂ. എന്തായാലും ദീന് പഠിച്ച മക്കളായിരിക്കും. നിങ്ങൾ പറയും എൻ്റെ മോൻക്ക് ബുദ്ധിയില്ല, എൻ്റെ മോൻക്കൊന്നും പഠിച്ചാൽ തലേ കയറില്ല. എന്ത് പഠിച്ചാൽ തലേ കയറിയിട്ടില്ലെങ്കിലും എന്ത് ബുദ്ധിയില്ല എന്നുണ്ടെങ്കിലും അവന് പള്ളിയിലാണ് താമസിക്കുന്നത്. എഴുത്തിക്കാഫിന്റെ നിയ്യത്ത് വെച്ചിരിക്കുന്നതിന്റെ ആ പ്രതിഫലം. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ഭവനത്തിൽ, നിങ്ങൾക്കറിയോ, ഒരു മനുഷ്യന്റെ ഹൃദയം പള്ളിയുമായി ബന്ധിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവന് നാളെ അർശിന്റെ നിഴലുണ്ടെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എപ്പോ അർശിന്റെ നിഴല് കിട്ടും? ഒരു ചാൺ മുകളിൽ സൂര്യൻ നിൽക്കുമ്പോൾ ആരും ആരെയും തിരിഞ്ഞു നോക്കാത്ത സമയം. ആ സമയത്ത് ഓരോരുത്തരും അവരവർ ചെയ്ത പാപത്തിന്റെ തോതനുസരിച്ച് വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന സമയത്ത് അർശിന്റെ നിഴലിട്ട് കിട്ടുന്ന ഒരു വിഭാഗം ആ വിഭാഗമാണ്. മാത്രമല്ല, ഇന്ന് വളർന്നു വരുന്ന മക്കളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ മക്കളെ പോലെ വളർന്നു വരാതിരിക്കാൻ കഞ്ചാവിൻ്റെയും ലഹരിയുടെയും മദ്യത്തിൻ്റെയും ഒക്കെ അടിമപ്പെട്ട് ജീവിക്കാതിരിക്കാൻ നല്ല സ്പിരിച്വാലിറ്റി, ആത്മീയതയിൽ എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തീബ് ഓതുന്ന, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന നല്ല മക്കളായി വളരാൻ വേണ്ടിയിട്ട് ദീന് പഠിപ്പിക്കാൻ വേണ്ടി മക്കളെ പറഞ്ഞയക്കുകയല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. അല്ലെങ്കിൽ മക്കൾ വേറെ ഏതെങ്കിലും റൂട്ടിലൂടെ സഞ്ചരിക്കും, നമുക്കവരെ തിരിച്ച് കിട്ടാൻ പറ്റാത്ത രൂപത്തിലായിരിക്കും. അതിനെ ചെറുപ്പനാളിലെ അവര് നാട്ടിലെ സൗഹൃദങ്ങളിലും ഫ്രണ്ട്ഷിപ്പിലൊക്കെ പെടുന്നതിൻ്റെ മുമ്പേ, അങ്ങനെ തിരിച്ച് കിട്ടാത്ത രൂപത്തിലേക്ക് ആകുന്നതിൻ്റെ മുമ്പേ നമ്മുടെ മക്കളെ ദീന് പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കണം. ഇപ്പൊ ദീന് പഠിച്ച മക്കളാണ് ഇപ്പോ ഈ വർഷം തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ 22, 23 വിദ്യാർത്ഥികൾ, മുതഅല്ലിമീങ്ങൾ, ദീന് പഠിച്ച മക്കള് ഹൈക്കോടതിയിൽ നിന്ന് എൻറോൾമെന്റ് ചെയ്ത് അഡ്വക്കേറ്റുമാരായി അവർ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ദീന് പഠിച്ചു എന്നുള്ളത് മറ്റുള്ള വിദ്യാഭ്യാസത്തിന് ഒരു കാരണവശാലും തടസ്സം നിൽക്കൂല. അത് ഓരോ നിമിഷവും അവരുടെ വിദ്യാഭ്യാസത്തിന്റെ പഠനത്തിന്റെ പുരോഗതിയിലുള്ള വിഷയങ്ങളൊക്കെ കൃത്യമായി രക്ഷിതാക്കളെയൊക്കെ അറിയിക്കുക ചെയ്യും. അപ്പൊ ഇൻഷാ അല്ലാഹ് മക്കളെ വളരെ നേരത്തെ തന്നെ ദീന് പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. എല്ലാത്തിനുമുപരി എപ്പോഴാണ് നമ്മൾ മരിക്കാന്ന് അറിയാൻ പറ്റുമോ? നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് ദുആ ചെയ്യാൻ സാധിക്കുന്ന മക്കളുണ്ടാകുക എന്നുള്ളതാണ് മക്കൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടം അതാണ്. അതല്ലാത്തൊരു നേട്ടം മക്കളെ കൊണ്ട് കിട്ടാനില്ല. അവര് പഠിച്ച് അവര് എവിടെയെങ്കിലും ജോലി ചെയ്ത് അവര് ധാർമ്മികത പഠിക്കാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല സാലറി ഉണ്ടാവും. ഒരു മാസം 1.5 ലക്ഷം 2 ലക്ഷം രൂപയ്ക്ക് ശമ്പളം വാങ്ങിക്കുന്ന മക്കളാണെങ്കിൽ അവരേതെങ്കിലും ബിസിനസ് വെഞ്ചറിലേക്കും ബിസിനസ് വിഷയങ്ങളിലേക്കൊക്കെ ആ ക്യാഷ് ഇറക്കി വെക്കുന്നല്ലാതെ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ ഫാത്തിഹ ഓതാൻ വേണ്ടിയിട്ടൊരു മജ്‌ലിസ് ഒരുമിച്ച് കൂട്ടാനോ ആ ഒരു ചിന്ത പോലും അവരുടെ മനസ്സിലുണ്ടാകൂല. അങ്ങനെ ആ രൂപത്തിലേക്ക് നമ്മുടെ മക്കളെത്താതിരിക്കാൻ ദീന് പഠിപ്പിക്കുന്ന മക്കളാക്കി വളർത്തുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധമായ റമളാൻ ശരീഫാണ് നമ്മിലേക്ക് എത്തുന്നത്. റമളാനിന് മുന്നോടിയായിട്ട് നല്ല തയ്യാറെടുപ്പുകൾ എടുക്കുക. റമളാനിനെ നല്ല സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകുക. എങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകുക? റമളാനുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും തയ്യാറാകുക. ഈ നനച്ചുള്ളി എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ട് ശുദ്ധീകരിച്ച് പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ സ്വാഗതം ചെയ്യാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മളെ വീടും എല്ലാം വൃത്തിയാക്കിയിട്ട് അതിനുവേണ്ടി തയ്യാറാകുക. അള്ളാഹു നമുക്കെല്ലാം ഒരുപാട് റമളാനുകളെ സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.